ഇപ്പോൾ കാലവർഷമാണ്, മഴയാണ്. മഴ സമയമാകുമ്പോഴാണ് ഈ കള്ളന്മാർക്ക് കൂടുതൽ ഇത്തരം മോഷണങ്ങൾ നടത്തുവാൻ സൗകര്യം.
നിന്ന്
എങ്ങനെ അമ്മയുടെ മുഖത്ത് പിടിച്ച് തേച്ചോ?
ഓ എറിഞ്ഞില്ല, തേച്ച്.
അതെങ്ങനെ എറിഞ്ഞോ? ആ
മുളകുപൊടി കട്ടപ്പൊടിയും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് അത് മുഖത്തിട്ട് തൂക്കുകയാണ് ചെയ്തത്.
അവർ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു. അങ്ങനെയാണ് ആളുകളെല്ലാവരും അറിഞ്ഞത്.
ജനങ്ങൾ ജാഗ്രത പാലിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ മോഷണം നടന്നിരിക്കുന്നു. കറുത്ത റെയിൻകോട്ട് ധരിച്ച ഒരാൾ ഈ വീടിന് സമീപത്ത് ഇവിടെ പതുങ്ങിയിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. ഇവിടെ നിന്നും പതുങ്ങിയിരുന്നു അമ്മ വെളുപ്പിന് ഈ ടോയ്ലറ്റിലേക്ക് അല്ലേ, ഈ ടോയ്ലറ്റിലേക്ക് പോയി പുറത്തിറങ്ങുമ്പോഴായിരുന്നു സംഭവമെന്ന് പറയുന്നു. എന്തായാലും ശരി, സ്വർണ്ണാഭരണം അല്ലേ, മൂന്ന് പവനോളം ഉള്ള അതിന്റെ പകുതി കൊണ്ടുപോയി അല്ലേ, പകുതി കൊണ്ടുപോയി. ബാക്കി അമ്മ എങ്ങനെയാണ് പിടിച്ച് മേടിക്കുമായിരുന്നോ?
അതല്ല, ഇവിടെ കിടക്കുകയാണ്. അതാ പൊട്ടിച്ചോണ്ട് പോയപ്പോൾ അത് പകുതി അവൻ്റെ കയ്യിലുള്ളായിരുന്നു.
ഈ പൊട്ടിച്ചോണ്ട് പോയപ്പോ അമ്മ നേരെ ഓടി അകത്ത് കയറി.
ഓടി ഞാൻ ഇങ്ങോട്ട് വരെയാണ്. അപ്പോഴത്തേക്ക് തന്നെ ഞാൻ പെക്ക ഈ ഡോറിൽ വന്ന് പിടിക്കുന്നുമ്പേ ആൾ വന്ന് എന്നെ പിടിച്ച് പിടിച്ച് മുളക് പൊടി ഈ ചുടുകട്ടയും കൂടെ പൊടിച്ചതായിരുന്നു, വാരി തേച്ചുകൊണ്ടിരുന്നു.
ആ ഹാ
അങ്ങനെ ഞാൻ കുനിഞ്ഞ് നിന്ന്
എങ്ങനെ അമ്മയുടെ മുഖത്ത് പിടിച്ച് തേച്ചോ?
ഓ എറിഞ്ഞില്ല, തേച്ച് ബാക്കിൽ നിന്നാണ് വന്നത്.
അതെങ്ങനെ എറിഞ്ഞോ? ആ ആ ഹാ ഓഹോ ഹോ, അമ്മ കണ്ട ആളിനെ
പക്ഷേ ആളിനെ തിരിഞ്ഞ് പോയപ്പോഴാണ് കണ്ടത്.
ആളിനെ
ഇത് ഇത് പൊട്ടിച്ചോണ്ട് പോയില്ലേ, അപ്പോഴാണ് ഞാൻ കണ്ടത്.
ഹിമാല ഇങ്ങനെ മുഖം മൂടിയൊക്കെ ഇട്ടിരുന്നോ?
ഓ എന്നിട്ട് ആ ഈ തറയിൽ കിടന്നു ഈ മാല.
മുഖം മൂട് മുഖത്ത് മുഖം മറച്ചിരുന്നില്ല.
മുഖം മൂടിയൊന്നും കാണുന്നില്ല, ഞാൻ ഈ ഒരു മഴക്കോട്ടാണ് കാണുന്നത്, കറുത്ത. എന്നിട്ട് ഒരുപാട് നേരം തേച്ച് അമർത്തിയപ്പോൾ ഈ മാല എടുക്കാൻ പാടായിരുന്നു. ഈ ഇറുവി കിടന്ന മേച്ചിയായിരുന്നു. വലിച്ചെടുത്ത് പൊട്ടിച്ച് ഞാൻ വിടറാ വിടറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വയ്യാത്ത കൈയാണ് ഈ കൈ, ഇത്രയും ദൂരമുള്ളൂ. അങ്ങനെ ഈ കയ്യിലിട്ട് അമർത്തി അമർത്തി ഇത് തേച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ആ
അങ്ങനെ ഭയങ്കര വിളിയായിട്ടാണ് അയലത്താർ എല്ലാവരും ഉണർന്നത്. ഓ
എപ്പോഴായിരുന്നു അമ്മ ഈ സംഭവം നടന്നത്?
അഞ്ചര കഴിഞ്ഞ്.
വെളുപ്പിന്.
ഉം.
രണ്ടു ദിവസമായി, തിങ്കളാഴ്ചയായിരുന്നല്ലേ?
ഓ തിങ്കളാഴ്ചയായിരുന്നു. ഉം.
അപ്പം അന്വേഷണം ഭയമാണ് പുറത്തിറങ്ങാനായിട്ട്.
ആ ഇപ്പം നമ്മൾ ഇറങ്ങൂല.
എന്തായാലും അമ്മയ്ക്ക് ഈ ആളിനെ എന്തായാലും അമ്മ പുറവശം കണ്ടു,
ആള് പിറക്കോസേ കണ്ടോളൂ, പക്ഷെ ആളാരെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഇവിടെ എങ്ങുള്ള ആളാണോ?
ഉം ഉം. അത് കണ്ടില്ലല്ലോ, ബേക്കല്ലേ കാണുന്നുള്ളൂ. മഴക്കോട്ടിട്ടേക്കണോണ്ട് ആളിനത്ര.
അപ്പോഴും മഴയുണ്ടായിരുന്നു സംഭവം.
അന്ന് മഴയില്ലായിരുന്നു.
അമ്മ ഇങ്ങനെ ഈ എത്ര മണിക്ക് എഴുന്നേക്കും?
ഞാൻ അഞ്ച് മണിക്ക് എഴുതിക്കുമായിരുന്നു.
അഞ്ച് മണിക്ക് എഴുന്നേക്കും.
എഴുതിക്കുമെങ്കിലും മുറ്റത്തങ്ങനെ പെട്ടെന്ന് ഇറങ്ങൂല.
ആ ഹാ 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 അന്ന് കൃത്യമായിട്ട് അമ്മ ഇറങ്ങി.
ഉം. അന്നങ്ങനെ ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ആളിരുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ. അവിടെ പാത്തിരുന്നാ എന്തോ ആ സൈഡിലാനും.
ആ ഹാ ഹാ ഇവിടെ ആരൊക്കെയുണ്ട് ഈ വീട്ടിൽ?
വീട്ടിൽ രണ്ട് മരുമക്കളും രണ്ട് കൊച്ചുമക്കളും എൻ്റെ ഭർത്താവും ഞാനും.
ആ ഹാ അമ്മ ഈ രാവിലെ രാവിലെ ആയതുകൊണ്ട് പിന്നെ നേരം വെളുത്തല്ലോ, പിന്നെ മറ്റാരും വിളിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ രാവിലെ അല്ലെങ്കിൽ എഴുതിക്കും. ഞാൻ പിന്നെ ഇതറിയുന്നില്ലല്ലോ ഇവിടെ ആര് വന്ന് നിൽക്കണത്.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
ഓമന എന്നാണ് അല്ലേ?
ഉം.
അണ്ണാ, എങ്ങനെയാണ് ഈ സംഭവം അറിയുന്നത്?
അറിയുന്നത് നിലവിളിച്ച് നില ആ വൈഫ് നിലവിളിച്ച് മൂന്ന് നാല് വിളി വിളിച്ച് നാല് വിളി വിളിച്ച് മൂന്നാമത്തെ വിളി കേട്ടപ്പോൾ ഞാൻ കേട്ട് ഓടി ഇറങ്ങി വന്ന് അപ്പോഴത്തേക്ക് കതക് കുറ്റിയിട്ടേക്കാണ് ചെയ്തത്.
ആ വൈഫ്.
അപ്പോഴത്തേക്ക് തുറക്കാൻ പറ്റിയില്ല. അങ്ങനെ ആരുടെ ആരുടെ ആരുടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ഇട്ടിട്ട് ഓടി.
എന്തായാലും ശരി, കള്ളനോട് നന്ദി പറയണം.
ആ ആ ആളിനെ ഉപദ്രവിച്ചില്ല.
കാര്യം എന്ന് വെച്ചാൽ ആളിനെ ഒന്നും ഉപദ്രവിച്ചില്ലല്ലോ അല്ലേ?
ഇല്ല.
ആ
അപ്പോൾ കതക് കുറ്റിയിട്ടേക്കൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ ഒക്കില്ല. പിന്നെ ഇവൻ പോയതിനു ശേഷമാണ് കതക് തുറന്നെന്ന് ഞാൻ പുറത്തിറങ്ങിയത്.
ഈ ഈ മുളക് പൊടി കണ്ണിലെറിഞ്ഞാണ് ഈ മോഷണം നടത്തിയല്ലേ?
ആ ആ മുളക് ആ മുളക് പൊടി കട്ടപ്പൊടിയും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് അത് മുഖത്തിട്ട് തൂക്കുകയാണ് ചെയ്തത്. ആ തേക്കുകയാണ് ചെയ്തത്.
തേക്കാണ് ചെയ്തത്, അല്ല ഇങ്ങനെ എറിയല്ലേ ഇത്?
അതിവിടെ ഉണ്ട്. ആ എറിയല്ലേ, ഇത് ഇവിടെ ഉണ്ടായിരുന്നു. അത് മഴ പെയ്ത് പോയി.
ആ ഹാ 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 ശരി ശരി ശരി.
ഓ ഓ ഓ പേടിയുണ്ട്.
എന്തായാലും പേടിയുണ്ട്. ആ ഹാ എന്തായാലും പോലീസ് പെട്രോളിംഗ് ഒക്കെ നടത്തുമായിരിക്കും.
ഓ എല്ലാം എല്ലാം അവരുണ്ട്, അവർ വന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ശരി ശരി ശരി.
ഓ
എന്തായാലും എങ്ങനെയാണ് ഈ പോലീസ് ഇവിടെ ഈ ഷാഡോ പോലീസിന്റെ വലിയൊരു ടീം തന്നെ ഒരു അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ഓ ഇവിടെ ഇവിടെ അന്വേഷണം ആ ഇവിടെ ഉണ്ടായിരുന്നു അവർ. ആ ഉണ്ടായിരുന്നു.
പോലീസ് എന്തായാലും ഈ ഒരു വിഷയത്തിൽ വിദഗ്ധമായ അന്വേഷണമൊക്കെ നടത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും സംശയത്തിന്റെ പേരിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ഇന്നിപ്പോൾ വീട് കയറി മോട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പോയി. എന്തായാലും പിടിക്കണം.
ചേച്ചി എപ്പോഴായിരുന്നു ഈ സംഭവം അറിയുന്നത്?
നമ്മൾ വെളുപ്പാങ്കാലത്താണ് അറിയണത്. അവർ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു.
ആ ഹാ
അങ്ങനെയാണ് ആളുകളെല്ലാവരും അറിഞ്ഞത്. അപ്പോഴത്തെ നമ്മൾ ചെന്നപ്പോഴത്തേ അവർ കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കണം.
പോലീസിന്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ അന്വേഷണ രീതിയിൽ നമുക്ക് വിശ്വാസം തന്നെയാണ്. എന്തായാലും പ്രതിയെ പിടിക്കും. എന്തായാലും അങ്ങനെ പ്രതിയെ പിടിച്ചാൽ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരും. അന്ന് വിസ്മയ എന്ന മാധ്യമം ഇവിടെ എത്തും. ആ പ്രതിയെ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലേ, ഇവിടെയുള്ള ജനങ്ങൾക്ക് കാട്ടിത്തരും. എന്തിനെന്നാൽ ഇദ്ദേഹത്തെ സൂക്ഷിക്കുക എന്നൊരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകുവാൻ. നിങ്ങളെന്തായാലും ഇത്തരം ഈ മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ നേരം പുലർന്നതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാവൂ. അങ്ങനെ ഇറങ്ങിയാലും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിൽ ആരെയും ഇട്ട് കാണിക്കണ്ട, സൂക്ഷിച്ച് അല്ലേ ബാങ്ക് ലോക്കറിൽ അങ്ങനെ വെക്കണം. അതേയുള്ളൂ മാർഗം, അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇതൊരു മുന്നറിയിപ്പാണ്. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ നിന്നും വർക്കല പന്തുവിള അല്ലേ? എത്ര വാർഡാണത്?
ഏഴാം വാർഡ് ഏഴാം വാർഡ്.
ഏഴാം പാട്ട് ഏഴാം പാട്ട്.
വാർഡ് മെമ്പറൊക്കെ വന്നിരുന്നോ?
ആ, രാമൻ എന്ന് പറഞ്ഞ മെമ്പർ വന്നിരുന്നു.
വന്നിരുന്നു. മെമ്പർ വന്നു.
ആ ഓ അന്വേഷിച്ചിട്ട് പോയി.
മെമ്പർ വന്നതൊക്കെ അന്വേഷിച്ചു. എന്ത് പറഞ്ഞു?
അങ്ങ് അത്ര മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം.